UAE ദേശീയ ദിനത്തോടനുബന്ധിച്ച് മീഡിയ വൺ സംഘടിപ്പിക്കുന്ന ഈശി ബിലാദി ആഘോഷ പരിപാടികളുടെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. നവംബർ 29-ന് ഷാർജ സഫാരി മാളിലാണ് ആഘോഷ പരിപാടികൾ.
നവംബർ 29-ന് ഷാർജ സഫാരി മാളിലാണ് ആഘോഷ പരിപാടികൾ. ഈശി ബിലാദിയിലെ മത്സരങ്ങൾക്കും ആഘോഷ പരിപാടികൾക്കും വൻ വരവേൽപ്പാണ് ലഭിച്ചു വരുന്നത്. വിവിധ മത്സര ഇനങ്ങളിൽ ഇതിനകം നൂറുകണക്കിന് പേർ രജിസ്റ്റർ ചെയ്തു. RAK International Marine Sports Club Chairman Arif Ibrahim Al Haranki, SIBF External Affairs Executive Mohankumar, Sharjah Indian Association President Nisar Thalangara തുടങ്ങിയവർ അതിഥികളായെത്തും. ഈദുൽ ഇത്തിഹാദ് അഥവാ ഐക്യത്തിന്റെ ആഘോഷം എന്ന പേരിലാണ് ഈ വർഷം മുതൽ UAE ദേശീയ ദിനം ആഘോഷിക്കുന്നത്. ദേശീയ ഗാന മത്സരം, കളറിംഗ് ചിത്രരചനാ മത്സരം, ഇമറാത്തി പരമ്പരാഗത വേഷങ്ങളിൽ കുട്ടികളുടെ ഫാഷൻ ഷോ, ഹെന്ന ഡിസൈനിങ് എന്നിവയാണ് മത്സരങ്ങൾ. വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. സിംഗ് വിത്ത് പ്രൈഡ് എന്ന പേരിൽ UAE ദേശീയ ഗാന ആലാപന മത്സരത്തിൽ ഗ്രൂപ്പായി പങ്കെടുക്കാം. കുട്ടികൾക്കായി കളറിംഗ്, ഡ്രോയിംഗ് മത്സരങ്ങൾ സംഘടിപ്പിക്കും. 4 മുതൽ 7 വരെയും 8 മുതൽ 14 വരെയും പ്രായമുള്ള കുട്ടികൾക്ക് രണ്ട് വിഭാഗങ്ങളിലായാണ് കളറിംഗ്, ചിത്രരചനാ മത്സരങ്ങൾ. പേൾ ഓഫ് എമിറേറ്റ്സ് എന്ന പേരിൽ ഇമാറാത്തി പരമ്പരാഗത വേഷങ്ങളിൽ നടക്കുന്ന കുട്ടികളുടെ ഫാഷൻ ഷോയിൽ 3 വയസ്സ് മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മാറ്റുരയ്ക്കാം. മെഹന്തി മാജിക് എന്ന പേരിൽ ഹെന്ന ഡിസൈനിംഗ് മത്സരവും ഈശി ബിലാദിയുടെ ഭാഗമായി നടക്കുന്നുണ്ട്. എല്ലാ പ്രായക്കാർക്കും ഇതിൽ പങ്കെടുക്കാം. മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 0564158299 എന്ന വാട്സാപ്പ് നമ്പറിൽ മീഡിയ വൺ എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി. Media one, Sharjah.